എൻ്റെ ഭാര്യ ഒളിഞ്ഞു നോക്കുമ്പോൾ ഇവളെ കാണാൻ ഒരു ചന്തമുണ്ട്. പക്ഷെ കൂടെ കിടത്താൻ കൊള്ളില്ല. നാക്കെടുത്താൽ തെണ്ടിത്തരമേ പറയൂ. ഇവിടെ ഇവിടെ നോക്കടി.
ആരാ അത്? ആരാ? രാജേട്ടനാണോ?
അത് കൊള്ളാം. അപ്പം നിനക്കൊരു രാജേട്ടനുണ്ട്. അത് ശരി. എന്നെ തെറി പറഞ്ഞു ഓടിച്ചതിനുള്ള രഹസ്യം ഇപ്പൊ എനിക്ക് പിടികിട്ടിയടി.
ഓ, നിങ്ങളായിരുന്നോ?
പിന്നെ ആരാണെന്ന് കരുതിയാടി നീ തിടുക്കത്തിൽ വാതിൽ തുറന്നേ?
ഞാൻ വിചാരിച്ചു വല്ല പട്ടിയോ പൂച്ചയോ ആയിരിക്കുന്നു.
അതേടി, ഞാൻ നിനക്ക് പട്ടിയാ. രാജേട്ടനല്ലേ നിനക്ക് ദൈവം. ആരാടി നിന്റെ ഈ രാജേട്ടൻ? ഏ
ഓ, രാജേട്ടൻ ഇവിടെ അടുത്തുള്ളതാ. കൗശലേട്ടന് പുഴമീൻ വേണോന്ന് പറഞ്ഞിരുന്നു. അയാളാന്ന് കരുതി.
അങ്ങനെ സത്യം പറയടി, ഒരു മീൻകാരനായിട്ട് പോലും ചുറ്റിക്കറങ്ങുന്ന നിന്നെയാണല്ലോടി ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് കെട്ടിയത്. എടി, ഈ സമയത്ത് ഞാൻ പുഴയെ പോയി ഒരു ബണ്ട് കെട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഈ വേനൽ സമയത്ത് നീന്തി കുളിക്കായിരുന്നു. എവിടെയാടി നിന്റെ ചേട്ടന്മാര്? അവന്മാരെ കുത്തി കുടലെടുത്ത് ഈ വീടിന്റെ മുന്നിൽ ഞാൻ തോരണം കെട്ടൂടി, തോരണം. എടാ അളിയാ,
ഇറങ്ങിപ്പോ.
ഞാനൊരു വിദേശയാത്ര കഴിഞ്ഞ് വന്നിട്ട് ഹൈമവതി മാത്രം വിശേഷമൊന്നും തിരക്കിയില്ല.
ഓ, എനിക്കിത്തരം ഫോർമാലിറ്റീസിലൊന്നും വിശ്വാസമില്ല.
എന്ന് വെച്ചാ ഹൈമവതിയുടെ പുരുഷ വിദ്വേഷം കൂടുന്നതല്ലാതെ കുറയണില്ല എന്നർത്ഥം.
സ്ത്രീ ശാക്തീകരണം, അതിനുവേണ്ടി ഞാൻ പൊരുതുന്നു, അത്രേ ഉള്ളൂ.
അർദ്ധനാരീശ്വരൻ, പ്രകൃതി പുരുഷൻ, ഇതൊക്കെയാണ് ഭാരതീയ സങ്കല്പം. പുരുഷനുണ്ടെങ്കിലേ സ്ത്രീകൾക്ക് പൂർണ്ണതയുള്ളൂ.
ഇത്രയും കാലം കല്യാണം കഴിക്കാതിരുന്നിട്ടും എനിക്ക് പൂർണ്ണതയ്ക്ക് കുറവൊന്നുമില്ല.
ഒട്ടും. എന്നെങ്കിലും ഈ കടുത്ത തീരുമാനത്തിന് മാറ്റം വന്ന ആദ്യം എന്നെ അറിയിക്കണം. പെണ്ണിനെ കുറിച്ച് ഓർക്കുമ്പോ
ഓർക്കുമ്പോ
മനസ്സിലേക്ക് ആദ്യം വരുന്ന രൂപം
മുഖം
ഹൈമവതിയുടേതാണേ. തരുമോ സ്നേഹം തരുമോന്ന്?
എന്ത്
ഊട്ടി ചെന്നാലല്ലേ ഊട്ടിയുടെ തണുപ്പറിയൂ.
തത്തേതാഹ തിത്തേതാഹ തത്തേതാഹ തിത്തേതാഹ തത്തേതാഹ തിത്തേതാഹ തത്തേതാഹ തിത്തേതാഹ തത്തേതാഹ തിത്തേതാഹ തിത്തേതാഹ തത്തേതാഹ തിത്തേതാഹ തത്തേതാഹ തിത്തേതാഹ തത്തേതാഹ
എന്റെ ദൈവമേ, ജനലിലൂടെ നോക്കിയാലും മുടിഞ്ഞ ഫീച്ചേഴ്സാ.
ഇങ്ങനെ ഒളിഞ്ഞു നോക്കി ഭാര്യയെ കാണാനായിരിക്കും ചിലപ്പോൾ എന്റെ വിധി.
തിത്തേതാഹ തത്തേതാഹ തിത്തൈതാഹ തത്തൈ തൈതാഹ തത്തൈതാഹ. ഇയാളാരാ?
ഭാര്യ അല്ല, വക്കീല്.
അല്ലാ, ടീച്ചർക്കറിയില്ലേ, ഇതല്ലേ ഗൗരീന്റെ കെട്ടിയോൻ.
ഓ സോറി, ഹസ്ബൻഡ് ആണല്ലേ?
ആ ആയിരുന്നു. ഇനി ചുറ്റിക്കളി വേണോന്ന് ഞങ്ങൾ തീരുമാനിക്കും.
ഓഹോ, സ്വന്തം ഭാര്യയെ കാണാൻ വരുന്നത് ചുറ്റിക്കളിയാണോ?
അതെ, ഇതെന്റെ വീടാ. ഇവിടെ സ്ത്രീകൾ കളിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്കെന്താ കാര്യം?
ആഹാ.
ഞങ്ങൾക്കും ഭർത്താക്കന്മാരുണ്ട്. അവരെ പോലും ഇതുവരെ ഇതിനകത്തോട്ട് കേറ്റിട്ടില്ല.
ചേച്ചിക്ക് ഭർത്താക്കന്മാരുണ്ട്, പക്ഷേ ഇവർക്കെല്ലാം ഓരോ ഭർത്താവേ ഉള്ളൂ.
അതെ, വെറുതെ സീനുണ്ടാക്കാതെ പോടോ.
ഇവളെൻ്റെ ഭാര്യയാണെങ്കിൽ ഞാൻ ഇവളെയും കൊണ്ടേ പോകൂ.
വരുന്നില്ലെന്ന് ഞാൻ പലവട്ടം പറഞ്ഞതല്ലേ, ഇനി എന്നെ നിർബന്ധിക്കരുത്.
ഞങ്ങളെ പ്രാക്ടീസ് മുടക്കല്ലേ സാർ.
ഇല്ല ടീച്ചർ, ടീച്ചറോട് എനിക്ക് ബഹുമാനമുണ്ട്. ഞാൻ ഇറങ്ങുന്നു. Teacher, one second.
ആ,
ഒരു ഭരതനാട്യം മുഴുവനായിട്ട് പഠിക്കാൻ എന്ത് ചെലവ് വരും?
നൃത്തം അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റില്ല. അല്ല, എന്താ കാര്യം?
ടീച്ചർക്ക് സമയമുണ്ടെങ്കിൽ എനിക്കൊന്ന് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇവളോടൊന്ന് മത്സരിച്ച് ജയിക്കണം.
ചേച്ചി.
ചുമ്മാ.
ധൃതിയില്ല, പതിയെ മതി. ടീച്ചർ കൂടെ നിന്നാൽ ഇവളെ ചിലപ്പോൾ എനിക്ക് തിരിച്ചു കിട്ടും.
കുടിപ്പതற்കൊരു മനമിരുന്താൽ കുടിത്തുവിടലാം, അവളെ മറപ്പതற்കൊരു മനമിരുന്താൽ മറന്നുവിടലാം. <laughs> ഇരുപ്പതോ ഒരു മനം.